മാത്രം കൊണ്ട് മനസ്സിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് എന്താ പറയാ ഡെഡിക്കേഷൻ ഒക്കെ പറയുന്ന പോലെ ചെയ്യുമ്പോൾ ഞാൻ നേരിട്ടുണ്ട് കല അടിക്കുന്ന സീനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒറിജിനലായിട്ട് അടിക്കാൻ പറയുന്ന വ്യക്തിയാണ് അത്രയും ഞാൻ കലയോടെ അത്രയും നന്നായി ജീവന് തുല്യം ഞാൻ കൊണ്ടുപോകുന്ന ഒരാളാണ് എനിക്ക് സിനിമയിൽ ഒരു അവസരം കൊണ്ട് ആരാണ് ഡയറക്ടർ കൺട്രോളർ ആരാണെങ്കിൽ ഒന്നും ഞാൻ പറയുന്നില്ല ഇത് ഏതെങ്കിലും ഒരു സമയത്ത് ആ വ്യക്തിയെ കേൾക്കുവാൻ എടിയാകും കാണാൻ റെഡിയാവേണ്ടി കാണട്ടെ എന്നെ വിളിച്ചു എന്ന സിനിമ എൻ്റെ പറഞ്ഞു ഇന്ന സ്ഥലത്തെത്തണം കോസ്റ്റ്യൂമിന്റെ ആ നാലല്ലേ എന്നൊക്കെ ചോദിച്ചാണ് എല്ലാം കൺഫേം ചെയ്തിട്ടാണ് വിളിച്ചത് ഒന്നും പറഞ്ഞിരുന്നില്ല അപ്പൊ ഇന്ന സ്ഥലത്തണം കോസ്റ്റ്യൂമിന്റെ അളവ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു ഞാൻ വ്യക്തമാണെന്ന് തന്നെയാണ് ഞാൻ പോയി ഡ്രസ്സിന്റെ അളവ് എടുത്തു ചപ്പലിന്റെ എല്ലാം കൊടുത്തു ഞാൻ ലൊക്കേഷൻ ഒരു ദിവസം ലൊക്കേഷനിൽ പോയി എനിക്ക് സീൻസൊക്കെ തുടങ്ങി സീൻസൊക്കെ ഞാൻ പഠിച്ച് മേയ്ക്കപ്പിട്ടു മേയ്ക്കപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞൂറിൽ പേർട്ടും കുട്ടിയും കൂടി അതിനകത്ത് ഉണ്ടായിരുന്നു ഞാൻ കണ്ണൂർ തന്നെയാണ് കൃത്യം പറയുന്നത് അപ്പം ലൊക്കേഷൻ ഒരു ജ്വല്ലറിയാണ് ലൊക്കേഷൻ അവിടേക്ക് പോകാൻ പറഞ്ഞു നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോയി അപ്പോൾ സാറിനൊന്ന് കാണുമെന്ന് പറഞ്ഞു ജ്വല്ലറിയിലാണ് ഓപ്പണ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ജ്വല്ലറിയിലേക്ക് പോയി ആ കുട്ടി ഉണ്ടായിരുന്നു കൂടെ അപ്പോൾ അപ്പോ രണ്ടാളുടെയും ഹെയർ സ്റ്റൈൽ ഒരുപോലെയാണ് അതൊന്നും മാറ്റി പിടിക്കണം തോന്നുന്നു ഓക്കെ ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ മാറ്റണം ഞാൻ വീണ്ടും പോയി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി തേടാന്ന് സാറിന്റെ മുമ്പിലേക്ക് എത്തി ഞാൻ എത്തി അത്രയും കൂടുതലും മുമ്പിലാണോ കൂടി ഓർക്കുക ഞാൻ അത്രയും കലയെ പോലും അത്രയും ജീവനോട് കൊണ്ടുനെക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ അവിടെ പോയി പെട്ടെന്ന് കൺട്രോളറോടും പറയുന്നത് ഷൗട്ട് ും പറയുന്നു മൊബൈലില് ഫോട്ടോ എടുത്തിട്ട് ഈ കുട്ടിയാണോ ആ കുട്ടി എന്ന് ചോദിക്കുന്നത് ആ ചോദിച്ചു ഈ കുട്ടിയല്ലേ എന്തിനു ഞാൻ ആ കുട്ടിയല്ല ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട് ഞാൻ ഒരുപാട് പടങ്ങളൊന്നും ചെയ്തിട്ടില്ല അപ്പൊ ഞാൻ എന്റെ കൂടെ പതിനെട്ട് വയസ്സ് കണ്ടക്ട് ചിതരീവുതിര ഈ മൂവിയിലൊക്കെയാണ് ചെയ്തത് പിന്നെ എൻ്റെ ഒരു ഇത് കൊണ്ട് ഞാൻ ഒരു പന്ത്രണ്ട് വർഷം ബ്രേക്ക് എടുത്തു അതിനുശേഷമാണ് സീരിയലോട്ടൊക്കെ വന്നത് അപ്പൊ ഞാൻ സാറേ അവിടുന്ന് എല്ലാരും ഒന്ന് ഷൗട്ട് ചെയ്തു അവിടുന്ന് ഞാൻ എന്താ ഒരു വന്ന ഒരു തോന്നുന്നു മേക്കപ്പ് എല്ലാം സ്ക്രിപ്റ്റ് പോലും തന്നെ പഠിച്ച് ഞാൻ ക്യാമറ മുമ്പിൽ എത്തിയപ്പോഴാണ് ഡയറക്ടർ പറഞ്ഞത് ഈ വ്യക്തിയല്ല ഈ വ്യക്തിയെ അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു നോക്കി ഏതെങ്കിലും ഒരു ഇത് പറയണമെന്നുണ്ടായിരുന്നു എനിക്കിപ്പോ ഒരു ഇരുപത്തിയാറോളം ഞാൻ സീരിയൽ ചെയ്തു സീരിയൽ ചെയ്തവരെ ഒരിക്കലും സിനിമയിൽ എത്തിപ്പെടില്ല എന്നൊക്കെ പറയാൻ ഉണ്ടെങ്കിലും ഞാൻ അഞ്ചു മുന്നോ രണ്ട് ചെയ്തു അത് ദൈവനിശ്ചയം പറയാം കാരണം ഒരു വയസ്സ് തളർത്തിയാൽ ഒരു വയസ്സ് ഒരു ഉയർച്ചയിലും ഒരു താഴ്ചയിലോ താഴ്ചയിലോ ഒരു ഇറച്ചിയിലോ ഞാൻ ഉയർന്നുകൊണ്ടേയില്ലേ എന്റെ കഴിഞ്ഞിട്ട് പരമാവധി ഞാൻ വേണമെന്ന് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട് ഞാൻ അവസരങ്ങൾ ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്തിനൊരു കഴിവുണ്ടെങ്കിൽ ഞാൻ വേണമെന്ന് തന്നെ പറഞ്ഞു അതേ ഒരു വേദിയിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അനുഭവം എനിക്കുള്ളത് ചിലപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും പക്ഷെ ആ ഡാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കായിരുന്നു അതിനെ ഇപ്പോ ഇല്ലോ എങ്കിലൊന്നും നോക്കായിരുന്നു അത്രമാത്രം വേദനയോട് കൂടിയാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത് പക്ഷെ ആ വേദനയിൽ എനിക്ക് രണ്ട് മൂവിൽ നായിലേകാൻ പറ്റി എന്നതാണ് എൻ്റെ ഏറ്റവും പിന്നെ ഇവിടെ താങ്ക്സ് പറയാൻ കാരണം ഐരവസരം എനിക്ക് ഇവിടെ വെച്ച് പറയുന്നു ഈ ഒരു കാര്യം